ബഹുമാനായ മുനോവരലേശ്യാബ് തങ്ങൾ നമ്മുടെ അതിഥി പ്രതിപക്ഷ നേതാവ് പി വി ഡി സതീശൻ ഞാനിനി പേരുകൾ പറയുന്നില്ല കാരണം പറഞ്ഞ തീരൂല എല്ലാവരും ഇന്ന് കോഴിക്കോട് കടപ്പുറത്താണ് പ്രിയങ്കരായ സഹോദരന്മാരെ സഹോദരിമാരെ നാട്ടുകാരെ സ്ലാമലെ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ അഭിമാനകരമായ മറ്റൊരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുക തിറോസ് തൻ്റെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ മുനവർ അലി തങ്ങൾ തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ചാദിഖലി തങ്ങൾ ഇവിടെ തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ ഒരു അത്ഭുതമായി പ്രത്യക്ഷപ്പെട്ട സീതക്ക ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമ്പത് കൊല്ലത്തെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പറ്റി പറഞ്ഞതുപോലെ ആവശ്യം വരുമ്പോൾ ലീഗ് അവതരിക്കും മിന്നി കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ അവതരിച്ചിരിക്കുകയാണ് ആവശ്യം വന്നപ്പോഴൊക്കെ അത് സട ഉടഞ്ഞ് പൊടിതട്ടി ൌർജസ്വലോടെ എഴുത്ത പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം അനവധി മുഹൂർത്തങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് രാജ്യമൊട്ടാകെ ഓടി നടക്കുന്നു സൗത്ത് ഇന്ത്യയിലൊക്കെ ഓടി നടക്കുന്നു എന്തോ ഒരപകടം മണത്തിട്ടുണ്ട് വരാൻ പോകുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എണ്ണം ഇല്ല എന്നുള്ള ഒരു പേടി ഉള്ളിൽ കിടങ്ങിയ ഒരു പാച്ചിലാണ് വൈ അപ്പോൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പൗരത്വം വന്നപ്പോൾ നമ്മൾ ഉണർന്ന പോലെ ഏക സിവിൽ കോഡ് വിഷയം വന്നപ്പോൾ നമ്മൾ ഉണർന്ന പോലെ അതുപോലെ തന്നെ അനവധി അനവധി ഇന്ത്യൻ മതേതരത്വത്തിന് പ്രതിസന്ധി വന്നപ്പോൾ നമ്മൾ ഉണർന്ന പോലെ കേരളത്തിൽ ഭാഷാ സമരത്തിന്റെ ഘട്ടത്തിൽ നമ്മൾ ഉണർന്ന പോലെ ഈ കേരളം അനധി അനവധി ഇടതുപക്ഷ ഗവർമെൻ്റുകൾ ദുർഭരണം കാഴ്ച വച്ചപ്പോൾ അതിനെതിരായി യു ഡി എഫിൻ്റെ മുഖ്യകക്ഷിയായി നമ്മൾ ഉണർന്ന പോലെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ടിൽ ഇതാ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണർന്നിരിക്കുന്നു ഒരിക്കൽ കൂടി കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു ഇപ്പൊ അതിൻ്റെ യുവജന വിഭാഗമാണ് ഇന്നീ ശക്തി പ്രകടനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ഈ പ്രകടനത്തെ പറയാൻ വേണ്ടി പത്ര സമ്മേളനം വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു പ്രതിസന്ധി വരുമ്പോൾ കപ്പ് സമരത്തിൽ നമ്മളിവിടെ വന്നു തങ്ങൾ പറഞ്ഞതുപോലെ അത് കഴിഞ്ഞ് പലസ്തീൻ പ്രശ്നം പലസ്തീൻ പ്രശ്നം പരിഹരിച്ചിട്ടില്ലായിരിക്കാം ഇപ്പോഴും അവിടുത്തെ കൂട്ടക്കൊല ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ പലസ്തീൻ പ്രശ്നത്തിൽ ഈ അന്തർദേശീയ പ്രകടനങ്ങളിൽ അന്തർദേശീയ അഭിപ്രായമുണ്ടാക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തിയ ആ കടപ്പുറത്തെ റാലിയാണ് ആദ്യത്തെ സംഭവമായത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമാണ് ആവശ്യമുള്ളപ്പോഴൊക്കെ നമ്മൾ തടകുടണിയിട്ടിട്ടുണ്ട് ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വക്കീലാണ് നമ്മൾ ആവശ്യമുണ്ട് പ്രധാനമന്ത്രി ഓടി നടക്കുന്നു ഇന്ത്യ ഒട്ടാകോടി നടക്കുന്നു നമ്മളാരും മതവിശ്വാസത്തിൽ ഇടപെറാറില്ല അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം വന്നപ്പോൾ നമ്മൾ പറഞ്ഞു വിശ്വാസം ഓരോരുത്തരുടെയും അവകാശമാണ് മുസ്ലിം ലീഗ് വ്യക്തമാക്കി ആരാധനക്കാർ പോകുന്നതിലും നമ്മളെതിരല്ല പക്ഷേ അതുകൊണ്ട് ബി ജെ പി കളിക്കുന്ന ആ രാഷ്ട്രീയ കളിയുണ്ടല്ലോ അത് ഈ രാജ്യത്ത് നടക്കാൻ പാടില്ല നടന്നാൽ അത് ഇന്ത്യയുടെ മതേതരത്വത്തിൽ നിൽക്കുന്ന ഏറ്റവും വലിയ മുറിവായിരിക്കും അതാണ് ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇപ്പോ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ രാജ്യത്ത് ഒരിക്കൽ കൂടി ബി അധികാരത്തിൽ വന്നാൽ അനവധി ഡെമോക്രസിന്റെ വാളുകളാണ് നമ്മുടെ തലയിൽ തൂങ്ങിക്കിടക്കുന്നത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കും പൗരത്വ പ്രശ്നം അവർ മടക്കി വെച്ചിട്ടില്ല അതുപോലെയുള്ള നിരവധി നിരവധി പ്രശ്നങ്ങൾ അവരുടെ ആവനാഴിയിൽ അസ്ത്രങ്ങളായി ഇരിപ്പുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരണം പറഞ്ഞല്ലോ കഴിഞ്ഞ പത്തൊൻപത് വർഷമായി നമ്മളും മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ഒരുപാട് ചരിത്രം ആ ബന്ധത്തിനുണ്ട് ആ ഒരുപാട് ചരിത്ര ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് ഈ രാജ്യത്തെ അഭിമാനകരമായ ഒരു നിലയിലേക്ക് ഉയർത്തിയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതുപോലെ തന്നെയാണ് നമുക്കറിയാം ഈ കേരളത്തിൽ കേരളത്തിൽ ഇന്ന് മുഴുവൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവിടുത്തെ ദുർഭരണത്തിന് എതിരായി വലിയ അണിചേർന്നുകൊണ്ടിരിക്കുകയാണ് ദുർഭരണം ഈ കേരളത്തെ സാമ്പത്തികമായി ഒന്നുമില്ല അതുപോലെ തന്നെ സാമ്പത്തികമായ ഏറ്റവും വലിയ പ്രതിസന്ധി അതുപോലെ തന്നെ ജനങ്ങളുടെ ഒരു പ്രശ്നങ്ങളും പരിഹരിക്കുന്നില്ല വികസന മുരടിപ്പ് ഒരു ഭാഗത്ത് അതുപോലെ തന്നെ ഈ രാജ്യത്തുള്ള ന്യായവില സാപ്പുകളിൽ സാധനമില്ല റേഷൻ മുടങ്ങുന്നു ശമ്പളം മുടങ്ങുന്നു അതുപോലെ തന്നെ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ മുഴുവൻ പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കാനുണ്ട് ബഹുമാനപ്പെട്ട സതിക്കലി ശാബ്ദങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങള് എല്ലാവരും ഒറ്റക്കെട്ടായി ശബ്ദിച്ചു കൊണ്ടേയിരിക്കും ഇന്ത്യയിലുള്ള രീതികൾക്കെതിരായും അതുപോലെ തന്നെ കേരളത്തിൽ നടക്കുന്ന ദുർഭരണങ്ങൾക്കെതിരായും അതാണ് ബഹുമാനപുലീക്ഷൻ മുനോഹർ അലി സിയാദ് പറഞ്ഞത് ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങളുടെ ശക്തി ഈ വരുന്ന ദിവസം കടപ്പുറത്ത് വന്നോളൂ എല്ലാ ക്യാമറകളും കണ്ണ് തുറന്നു വെച്ചോളൂ അപ്പൊ കാണാം നിങ്ങൾക്ക് ഞങ്ങളുടെ ശക്തി എന്ന് ഞങ്ങൾ പറയാൻ കാരണതാണ് ഞങ്ങൾ ഒരുങ്ങിപ്പോയി ലീഗ് ഒരുങ്ങിക്കായി പണ്ടൊരു തിരഞ്ഞെടുപ്പിൽ എനിക്ക് ഓർമ്മയുണ്ട് കടപ്പുറത്ത് ലീഗിന്റെ ഒരു വലിയ സമ്മേളനത്തിന് ശ്രീ കെ കരുണാകരൻ പറഞ്ഞത് ലീഗ് ഈ കടപ്പുറത്ത് വന്നിതുപോലൊരു മഹാസമ്മേളനം നടത്തിയാൽ ലീഗ് വളർന്നു കഴിഞ്ഞാൽ ലീഗ് സടകുടം ഞണീറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കേരളം ഐക്യ ജനാധിപത്യ മുന്നണിക്കാണ് എന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി ഓരോ തെരഞ്ഞെടുപ്പിനൊപ്പം മഹാസമ്മേളനങ്ങള് നടത്തി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന രീതിയാണ് നമ്മൾ ഇവിടെ സാധാരണ നടത്താറുള്ളത് ഈ തവണ ഒരു വലിയ വ്യത്യാസം ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന് അങ്ങേറ്റം അഭിനന്ദിക്കുകയാണ് ഒരു പ്രകടനമോ ഒരു സമ്മേളനം കൊണ്ടല്ല അവർ വന്നത് നാട് നിളെ കാൽനടയായി യൂത്ത് മാർച്ച് നടത്തി ഓരോ മുക്കിലും മൂലയിലും സഞ്ചരിച്ച് കേന്ദ്ര ഗവൺമെന്റിനും അതുപോലെ തന്നെ കേരള ഗവണ്മെന്റിനും അവിടെ നയങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ജനദ്രോഹ നയങ്ങൾക്കുമെതിരായി ഉറക്കെ ശബ്ദിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു കടക്കാം നമുക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നീ കടപ്പുറത്ത് വന്നിരിക്കുന്നു അതുകൊണ്ട് ആ ശക്തി ഈ ശക്തിയാണ് നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഒഴുക്കാൻ പോകുന്നത് നമുക്കൊക്കെ അറിയാം ആശങ്ക നമ്മുടെ ഒക്കെ മനസ്സിലുണ്ട് ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വലിയ ചിന്തയുടെ ഫലമായി ഉടലെടുത്തൊരു പാർട്ടിയാണ് ആരും തീവ്രവാദത്തിലേക്ക് പോകാൻ പാടില്ല മതവിശ്വാസം എല്ലാവർക്കും ഉണ്ട് മതവിശ്വാസത്തിൽ അടി ഉറച്ചുകൊണ്ട് മതവിശ്വാസം എന്ന് പറഞ്ഞാൽ തീവ്രവാദമല്ല ചിലർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട് മതവിശ്വാസം എന്ന് പറഞ്ഞാൽ തീവ്രവാദമല്ല എത്ര ഉറക്കെയാണ് ഇവിടുത്തെ പഴയ ആ വീഡിയോസൊക്കെ കണ്ടില്ലേ സെയ്ദ് മുഹമ്മദ് അലി ഇസ്ലാബ് തങ്ങൾ ഈ നാട്ടിലത് പറഞ്ഞത് അത് ജനങ്ങൾ സ്വീകരിച്ചു പാണക്കാട് കുടുംബം അത് പറഞ്ഞത് എല്ലാ കാലത്തും അത് പറഞ്ഞു അവർ ഒരുമിപ്പിച്ച് നിർത്തി ഈ നാടിനെ അവർ ഒരുമിപ്പിച്ച് നിർത്തി അത് വലിയൊരു സേവനല്ലേ ചെറിയൊരു സേവനമാണോ അത് നാദനില്ലാത്ത ഒരു നാട് നാദനില്ലാത്ത ഒരു സമൂഹം നാദന ഒരു സമുദായം അതാണോ വേണ്ടത് ഒരു ലീഡർഷിപ്പിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് മതരംഗത്തും സാമൂഹികരംഗത്തും സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ മറ്റെല്ലാ ഡെവലപ്മെന്റിലും ഒക്കെ പുരോഗതിയാണോ വേണ്ടത് അതോ ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും കണ്ടതുപോലെ ഒരു ലീഡർഷിപ്പ് ഇല്ലാതെ ഇടയിലില്ലാത്ത ആട്ടും കൂട്ടം പോലായിത്തീരുന്നതാണോ വേണ്ടത് നമുക്കറിയാം ഇവിടെ മതസംഘടനകള് ഒരുപാട് പ്രബല മതസംഘടനകൾ കേരളത്തിലുണ്ട് അവർക്കൊക്കെ അതാത് കാലത്ത് ഭരണത്തിൽ വന്ന അവിടെ രണ്ട് മൂന്ന് മന്ത്രിസഭയിൽ ഞാൻ അംഗമായിരുന്നു എന്ന് പറഞ്ഞല്ലോ ആ സമയത്തൊക്കെ അവർക്കൊക്കെ ഒരു തണലായി നിന്നത് പാണക്കാട് കുടുംബമാണ് അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആ മന്ത്രിസഭയുടെ ഒക്കെ കാലത്ത് ഞങ്ങൾ വിദ്യാലയങ്ങൾ അനുവദിച്ചു ഡെവലപ്മെന്റ് കൊണ്ടുവന്നു ജില്ലകൾ അനുവദിച്ചു അതുപോലെ തന്നെ എൻജിനീയറിംഗ് കോളേജുകൾ കൊടുത്തു മെഡിക്കൽ കോളേജുകൾ കൊടുത്തു നാട്ടിലെ ജനങ്ങൾക്ക് അവർക്ക് വികസനവും വളർച്ചയും ഉണ്ടാക്കി തൊഴിലുണ്ടാക്കി പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ വന്നപ്പോ ആ രംഗത്തൊക്കെ ഐ ടി വന്നപ്പോ ടെക്നോ പാർക്കുകളും അതും ഇതുമൊക്കെയായി വിദ്യാഭ്യാസ രംഗത്ത് എഞ്ചിനീയറിംഗ് കോളേജായി ബാക്കിയുള്ളതായി വട്ടിക്കാട് ജാമ്യാന്നൂരി അറബി കോളേജ് പോലും എഞ്ചിനീയറിംഗ് കോളേജ് നടക്കും എന്തൊരു മാതൃകാപരമായ യാത്രയാണ് എന്തൊരു മാതൃകാപരമായ യാത്രയാണ് ഈ സമൂഹം കേരളത്തിൽ നടത്തിയത് അതിന്റെ ചരിത്രമാണ് ആ വീഡിയോയിലൊക്കെ കാണുന്നത് അതേ പോക്കുവാണെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അതിൽ പറഞ്ഞല്ലോ ഒരു ഘട്ടം വന്നപ്പോ തീവ്രവാദ സംഘടനകൾ അവരെ എവിടെ എത്തിക്കാനാണ് ഈ സമൂഹത്തെ ഒരുപാട് തീവ്രവാദ സംഘടനകൾ ഇവിടെ മുസ്ലിം ലീഗിന് പകരമായി വന്നുപോയല്ലോ ഏതെങ്കിലും ഒന്നിപ്പോ ജീവിച്ചിരിക്കുണ്ടോ ഓരോ ഒറ്റ എണ്ണം അല്ലാൻ്റെ വീണ്ടുകോടുകൂടി ഹയാത്തിലില്ല എന്നുള്ളത് നമുക്കറിയാം മുഴുവയില്ലേ അവരൊക്കെ ഈ രാജ്യത്ത് ബി ജെ പിയെ ശക്തിപ്പെടുത്തി എന്നല്ലാതെ കേവലം രണ്ട് സീറ്റുമായി നടന്നിരുന്ന ഇന്ത്യയിൽ ഒന്നുമല്ലാതിരുന്ന ബി ജെ പി വളരാൻ ശ്രമിച്ചപ്പോൾ അതിന് അല്പാൽപമായി ഒക്കെ വളമൊഴിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ എന്തുപറ്റി ഈ കേരള ഇന്നും ബി ജെ പിക്ക് ഒരു ബാലികറ മലയായി നിൽക്കുന്നുണ്ട് എങ്കിൽ ഒരു സംശയം വേണ്ട അതിവിടുത്തെ പ്രബല മൈനോറിറ്റി ജീവിത ന്യൂനപക്ഷത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നയിക്കുന്നത് കൊണ്ടാണ് പ്രതിസന്ധി ഘട്ടത്തിൽ പാണക്കാട് അംഗംമാർ നയിച്ചത് കൊണ്ടാണ് മതരംഗത്തെ നമുക്കുണ്ടായ വളർച്ച ഇത്ര സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്കറിയാം മതരംഗത്ത് ഇത്ര വളർച്ച ഉണ്ടായ ഒരു സംസ്ഥാനം ഈ ഇന്ത്യ രാജ്യത്തില്ല ആളുകൾ ദൈവവിശ്വാസികളാണ് മതത്തിൽ വിശ്വസിക്കുന്നവരാണ് അവർക്ക് മതപഠനത്തിന് സൗകര്യം ഉണ്ടാവണം അവർക്ക് അവർക്കതിനവകാശമുണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൂടെ മറ്റു ജനാധിപത്യ കക്ഷികളുടെ കൂടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ പ്രവർത്തിച്ചത് എന്തൊരു ഫലമുണ്ടായി എനിക്ക് വളരെ അഭിമാനമുണ്ട് അത് മനസ്സിലാക്കി ഇവിടെ ഈ കുട്ടികള് ഈ യൂത്ത് യുവജനങ്ങള് അത് മനസ്സിലാക്കി ഞങ്ങൾ ഒരു ഇഞ്ച് പതറൂല എന്ന് കോഴിക്കോട് കടപ്പുറത്ത് ഇന്ന് കൊണ്ടിരിക്കുകയാണ് അവർ വീണ്ടും പതിജ്ഞ എടുക്കുകയാണ് അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുർഭരണം അതൊക്കെ ഒന്ന് അവസാനിക്കേണ്ടതുണ്ട് ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ പറഞ്ഞ പോലെ നമുക്ക് ആ നല്ല നാളുകളിലേക്ക് മടങ്ങിപ്പോവേണ്ടതുണ്ട് ഇന്ത്യയുടെ നല്ല നാളുകൾ നമുക്കറിയാലോ മൻമോഹൻ സിംഗ് ഒക്കെ ഭരിച്ചിരുന്ന കാലത്ത് രാജീവ് ഗാന്ധിയൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് ആ കാലം എല്ലാവരും ഒന്നായിരുന്നു എല്ലാവർക്കും ഒരുപോലെ പരിഗണന ഉണ്ടായിരുന്നു മതം തിരിച്ച് ഏർപ്പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല ഇന്നെന്തൊരു നാണക്കടാണ് മതം ധരിച്ചു പോവാണ് ജാതി ധരിച്ച് പോവാണ് അതിനൊരു എളുപ്പവും ഇല്ല അതാണ് ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ആ നല്ല നാളുകളിലേക്ക് മതേതര രാജ്യം ആ തലയെടുപ്പിലേക്ക് ഇന്ത്യക്ക് മടങ്ങി പോകേണ്ടത് അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം ആരും ധരിക്കേണ്ട ഇന്ത്യ മുന്നണിക്ക് യാതൊരു പ്രതീക്ഷയില്ല എന്നൊന്നും അങ്ങനൊന്നുമല്ല കണക്കുകൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബി ജെ പി നേരത്തെ പറഞ്ഞതുപോലെ ഈ രാമ അയോധ്യ ഇഷ്യൂ ഒക്കെ പറഞ്ഞ് ഓടി നടക്കണതിൻ്റെ കാരണം നല്ല പേടി അവർക്കുണ്ട് കാരണം പല സംസ്ഥാനങ്ങളും ബീഹാറാവട്ടെ മഹാരാഷ്ട്ര ആവട്ടെ അതുപോലെ തന്നെ യു പി ആവട്ടെ പല സംസ്ഥാനം തെലങ്കാന മന്ത്രി കൂടെ ഇതൊക്കെ ഇവിടെ സംസാരിച്ചു പോയല്ലോ ആരെങ്കിലോർത്തോ ഇത്രം വലിയ തിരിച്ചുവരവ് ടി ആർ എസ് ഒന്നുമല്ലാതായി ആ സംസ്ഥാനത്ത് വരുന്നു അത്ഭുതങ്ങൾ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് യാതൊരു ശക്തില്ല കേരളത്തെ പറ്റി പറയേണ്ട കാര്യമില്ല ആ നല്ല നാളുകൾ മടങ്ങി വരണം ഉമ്മൻചാണ്ടി ഏറ്റവും ലേറ്റസ്റ്റ് ഗവൺമെൻറിന് എടുക്കുക ഉമ്മൻചാണ്ടിയൊക്കെ ഭരിച്ചിരുന്ന സമയത്ത് നാടിൻ്റെ സ്ഥിതി ഇങ്ങനെയായിരുന്നു ഇന്നൊരു എത്തും പിടിയുമില്ല ഒന്നിനും കാശില്ല യാതൊന്നും നടക്കത്തില്ല ഒന്നിനും ചോദിച്ചാൽ മറുപടിയില്ല ദുർഗയും അഴിമതിയും മാത്രം ഇന്ന് ഈ സംസ്ഥാനത്ത് നടക്കുന്നു അപ്പം അതുകൊണ്ട് തന്നെ ആ നല്ല നാളിലേക്ക് മടങ്ങി പോവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു കൈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടാവും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഒരു സംശയവും വേണ്ട ഈ റാലിയുടെ ഇഫക്റ്റ് എന്ന് പറയുന്നത് ആ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കേരളത്തിൽ ഞങ്ങൾ തൂത്തു വാരും എന്നുള്ളത് തന്നെയാണ് ഒരു സംശയവും വേണ്ട അതിനു വേണ്ടിയുള്ള ഒരു ശക്തി പ്രകടനം തന്നെയാണ് അതിനുവേണ്ടിയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംഭാവന തന്നെയാണ് കോഴിക്കോട് കടപ്പുറത്ത് ഇന്ന് കാണുന്ന ഈ ജനസഞ്ചയം എന്ന് ഇവിടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എല്ലാവിധ അഭിവാദ്യങ്ങളും പ്രതിപക്ഷ നേതാവൊക്കെ സംസാരിക്കാനും ദീർഘിപ്പിക്കുന്നില്ല എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളും സ്മരിക്കുന്നു എല്ലാവർക്കും നന്ദി ജയ് ഹിന്ദ്